ഹലോ ഗൈസ്, നമ്മൾ രാവിലെ വെളുപ്പിനെ മീൻ കൊണ്ടുപോകാനായിട്ട് ഒരേ ഐറ്റം തിരിഞ്ഞ് മാറ്റുവാണ്. അറിഞ്ഞിൽ മിക്സ് പള്ളത്തി എല്ലാം കൂടിയാണ്. അപ്പോൾ ഇതെല്ലാം ഒന്നിച്ചിട്ടാൽ നമുക്കിത് ശരിയാകുന്നില്ല. അതുകൊണ്ട് പള്ളത്തി അങ്ങോട്ട് തിരിയുക. പള്ളത്തി അറിഞ്ഞിൽ, അറിഞ്ഞിൽ വേറെ, പള്ളത്തി വേറെ, പരൽ വേറെ, അങ്ങനെ മൂന്ന് ഐറ്റമായിട്ടാണ് തിരിയുന്നത്. അറിഞ്ഞിൽ ചില്ലാന്ന് പറഞ്ഞ മീനുണ്ട്, അതെല്ലാം ഒന്നിച്ചായിരുന്നു. പ്രാച്ചി ഇതെല്ലാം ഇപ്പം നമ്മൾ തിരിയാൻ തുടങ്ങുവാണ്. ഓരോന്ന് തിരിഞ്ഞ് തിരിഞ്ഞ് മാറ്റി എടുക്കുകയാണ്. ഒന്നിച്ചിട്ടാൽ നമുക്ക് വില കിട്ടത്തില്ല. അതുകൊണ്ട് ഈ മീൻ തന്നെയല്ല, ഇനി വേറെ മീൻ കൊഞ്ചും എല്ലാം പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നാളെ വെളുപ്പിന് രണ്ട് മണിക്കാണ് നമ്മളിത് വണ്ടിയൊക്കെ കയറ്റിക്കൊണ്ട് പോണത്. ചങ്ങനാശ്ശേരി മാർക്കറ്റിലാണ് കൊണ്ടുപോണത്. അപ്പോൾ ഇത് പള്ളത്തി വേറെ. അടുത്തത് ചെമ്മീനാണ്. നമ്മൾ ചെമ്മീൻ തിരിഞ്ഞ് ഒരേ ഐറ്റം നമ്മൾ തൂക്കം ഇട്ട് വിടുവാണ്. അടുത്തത് ചെമ്മീനാണ്. ഇത് തിരിഞ്ഞ് നമ്മൾ ഒരു ഐസ് മാറ്റി വേറെ ഒന്നുകൂടെ പാക്ക് ചെയ്ത് ചെയ്യാൻ വേണ്ടിയാണ്. ഇത് നമ്മുടെ കായലിൻ്റെ ചെമ്മീൻ എന്ന് പറയും. ചെമ്മീനെന്ന് പറയും, ചിലടത്ത് കൊശക്കെന്ന് പറയും. അങ്ങനെ പല സ്ഥലത്തും പല വില. ഞങ്ങളിവിടെ ചെമ്മീൻ എന്നാണ് പറയുന്നത്. ഉണ്ടാ കൊട്ടല പടത്ത് നോക്കടി. അഞ്ചിന് വേണ്ട ചെമ്മീൻ എടുക്കാൻ നോട്ടെ. അഞ്ച് അപ്പം എന്നാ ചെമ്മീനുണ്ടോ? ഹലോ ഗൈസ്, നമ്മൾ ഒരേ നേരം നിർത്തി വെക്കുവാണ്. ഇത് ചെമ്മീൻ അത് വെച്ചു. അടുത്തത് നമ്മൾ വെക്കാൻ പോണ, അതിൻ്റെ മേലെ വെക്കാൻ പോണത് അറിഞ്ഞിലാണ്. അറിഞ്ഞിൽ മേലെ വെച്ചിട്ട് ഇതിനകത്ത് ഇത് അറിഞ്ഞിൽ അമങ്ങി പോകാം. ഓക്കെ, അറിഞ്ഞിൽ വെച്ച് ഞാൻ അതിനകത്ത് ഐസ് ഇടണം.
അവിടേക്ക്.
കൊഞ്ച്, അടുത്തത് കൊഞ്ചാണ്. കൊഞ്ച് കൊഞ്ച്.